ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗാണ്. അപ്പോൾ നമുക്ക് പോവാം.
എവിടെ പോവാന്ന്? എവിടെ പോവാന്ന്?
നല്ല കോമഡി.
ഷോപ്പിംഗ് taxi ഇട്ടിട്ടാണ് ഇനി പോവാന്.
taxi പറ്റി നമ്മൾ അടുത്തും വരെ എത്തും.
മൊത്തം പാളിതാ തോട്ടം. ഞാൻ അങ്ങോട്ട് തോട്ടം കാണുന്നില്ല ഇനി.
മരുഭൂമിയാ.
ഇത് മരുഭൂമിയാ. ആ, തരിശു ഭൂമി. taxi, taxi, taxi. ഈ taxi ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ? Count down start.
നമുക്ക് നിക്കാൻ പറ്റുമോ?
എന്താ? അതെ, ഇത് ഞങ്ങൾക്കുള്ളതാണ്. അല്ല, അയ്യോ അയ്യോ, ഇതേണ്ടേ, അതും പോയി.
ഞങ്ങളെയും കൂടി കൂട്ടു, ഞങ്ങളെയും കൂടി കൂട്ടു. അത് അവിടെ നിർത്തുന്നു.
ആ, അവര് ഇത് ഇട്ടിട്ട് പോയതാ, ഇൻഡിക്കേറ്റർ ഇട്ടതാ.
അത് നിർത്താൻ നോക്കുന്നത്. എല്ലാ പെട്രോൾ പമ്പിൽ കയറി, പെട്രോൾ പമ്പിൽ കയറിയിട്ട്
പെട്രോൾ പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടിട്ട് പെട്രോൾ പമ്പിൽ കയറിന്.
ഞാനല്ല പെട്രോൾ പമ്പ് പറഞ്ഞ.
ആ ആ പെട്രോൾ ഓള് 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 പെട്രോൾ പമ്പ് ഓള് പറഞ്ഞിട്ടില്ല.
പെട്രോള് പെട്രോൾ. ഓളാണ് പെട്രോൾ പമ്പ്. ഓള് പെട്രോൾ പമ്പ് എന്നാ പറഞ്ഞത്.
പെട്രോള് പെട്രോള് എന്നാ ഓള് പറയാ, പെട്രോള്.
ഞാനാന്ന് പറയുന്നത്.
ഞാൻ സൈഡിൽ പോയിട്ട് അങ്ങ് താഴെയും കുത്തി വീടിനും കാണെ കിടക്കും. ഞാൻ എന്റെ ബൈക്ക് പോവും ചെയ്യും കേട്ടാ.
അങ്ങനെ നിങ്ങൾ പോവും.
പിന്നെ പോകാണ്ടി താൻ വീണാൽ താൻ തന്നെ എഴുന്നേറ്റ് വരണം.
ഞാൻ എന്നിട്ട് വരൂല.
താൻ വീണ് കഴിഞ്ഞാൽ താൻ എഴുന്നേൽക്കാതെ തന്നെ എഴുന്നേൽപ്പിക്കാൻ വേറൊരു കൈ വരുമെന്ന ചിന്തയോടുകൂടി കിടന്നാൽ അവിടെ കിടക്കേണ്ടി വരും. വേറൊന്നില്ല. ഓ, നല്ല കാലാവസ്ഥ.
ഓ, പെട്ടെന്ന് വെയിൽ പോയി.
അല്ലാതെ അല്ലാതെ വെയിൽ വന്ന് നല്ല വെയിൽ പോയി. എനിക്ക് ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുവാ?
ഇല്ല,
ആ, അന്നാന് ഒരു ചെറിയൊരു ഇതുണ്ട്, കണ്ണുറക്കൂല ഫോട്ടോയില്.
ആ taxi ആ taxi
ഏ, ആ taxi പോക്കിട്ട് ഇനി വന്നേ. അതതിന്റെ
പോന്ന്.
അതതിന്റെ വഴിക്ക് പോയി.
അതേ പോന്ന്.
ഇതേ പോണവൻ.
പോയി. അത് കാണിച്ചിട്ടില്ല, ഞാനാ പറഞ്ഞത്. taxi നമ്മളെ മുന്നിൽ പോകുന്നത് അല്ലെങ്കിൽ നമ്മള
അതിന് നമ്മളിവിടം വരെ എത്തില്ല, ഇനി കുറച്ചല്ലേ നടക്കാനുള്ളൂ.
അവക്കാടോ മാംഗോ ആണോ അവക്കാടോ? അവക്കാടോ തന്നെയാ തോന്നുന്നു. എവിടെ കാണാത്തെ? ആ, ഇതാ. എന്നമ്മായി മാങ്ങയാ ഞാൻ സൂം ചെയ്ത് കാണിച്ച്. അതാ ആമിനെ പറിക്കാൻ പോന്നാ.
മാങ്ങ നീട്ടരുത്, അതിലുള്ളിട്ട് പടി കിട്ടി നമുക്ക് വല്ല അങ്ങ് പോകാം.
ഞാൻ സത്യം.
ആമിന, ഇല്ലാത്ത മാങ്ങ പുളിക്കും.
മാങ്ങ എവിടെ? മാങ്ങ ഞാൻ കാണുന്നില്ലല്ലോ.
ഇയാളെ നോക്ക്.
ആ, കിട്ടി.
അഥവാ അത് കിട്ടിയാ പുളിക്കൂലോ.
നമുക്ക് കിട്ടിയാലോ?
മാങ്ങ.
മാങ്ങ.
ഒത്ത taxi കിട്ടുന്നില്ല.
എന്തായാലും നടക്കുന്ന നല്ലതാ, മോശമൊന്നും വരൂല. നടന്നോണ്ടല്ലേ ഇത്തിരി സ്ഥലങ്ങളല്ലേ നമുക്ക് കാണാൻ പറ്റും. ഏ
സൈക്കിൾ ഓട്ടിയുണ്ട്.
ആ ഇപ്പൊ ഇന്ന് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞേ.
ഞാൻ അന്നത്തെ കാര്യം.
സൈക്കിൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ്.
സത്യം. ഇതേതാ സ്കൂള്?
ഏത്?
ഇതൊക്കെ ഏതാ?
ഏത് സ്കൂള്?
ഇതേതാ സ്കൂള്?
അതാ.
ഈ സ്കൂളിൽ കാണുന്നേ.
ഒമാനി സ്കൂളായിരിക്കും.
അമ്മ സ്കൂൾ ഇതേതാ?
ഓനി സ്കൂള്, സ്കൂൾ.
സ്കൂള്.
ആ, ഇതുപോലത്തെ ഒരു വണ്ടി. എന്റെ പൊന്നേ, ഏത് കാലത്തിറങ്ങിയാലും ഇതാണല്ലോ അവസ്ഥ.
നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയതാ? ഇപ്പൊ സമയത്തിലായി.
അപ്പൊ taxi നിക്കോ.
എത്ര മണിക്ക് ഇറങ്ങിയതാ എമ്മ? എത്ര മണിക്ക് ഇറങ്ങിയതാ നമ്മള്?
3 മണിക്ക്.
ഇപ്പൊ സമയത്തിലായി. ഇപ്പൊ സമയത്തിലായി.
ഇപ്പൊ സമയം എത്രയായെന്ന് അറിയില്ല. ആ വരുന്ന taxi അല്ല, നമുക്കുള്ളതല്ല. അതങ്ങ് തിരിഞ്ഞു പോയി. എന്നാ തോട്ടം എങ്ക பார்த்தாலும் നീ. City centre near new market save.
ഉമ്മ മാർക്കാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല.
Mark and save. ആ ആ മാലും
ആ
എനിക്കറിയാത്തത്.
കേറി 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 കേറി, അങ്ങോട്ടിരിക്ക അങ്ങോട്ടിരിക്ക.
നമ്മൾ വരണ്ടേ?
ആര്
അപ്പോൾ ചെറിയൊരു shoping വീഡിയോ ആണ്. ഞങ്ങൾ sohar അല്ല സലാലിൽ നിന്ന് വന്നതിന് ശേഷം വീട്ടിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങണം. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഷോപ്പ് ഓപ്പണിംഗ് ആണ്, ഇനോഗ്രേഷൻ ആണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യം ഇത് മാത്രമാണ്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മുമ്പോട്ടേക്കും ഒരു വീഡിയോസ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. നമ്മളിതാ ഇവിടെ എത്തി. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും ഇന്ന് ഇനോഗ്രേഷൻ്റെ ദിവസമായതുകൊണ്ട്.
കേട്ടോ? ആ പെട്രോൾ പമ്പിന്റെ അടുക്കാ. ഇതോ കണ്ട് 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 കണ്ട്. ഓ യോ യോ.
നമ്മളെത്തി. അങ്ങനെ എന്റെ പൊന്നേ, ഭയങ്കര ആൾക്കാരായിരിക്കും ഇന്ന്. ഞാൻ ഒരു കാര്യം പറയാ, നിങ്ങളെ മുഖത്തുള്ള ശുണ്ടി ഇതെല്ലാം ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് വന്നോളി.
ഇതിങ്ങ ഇത്ര കാറ്. എന്ത് എന്ത്?
ആ, പ്രത്യേകിച്ച് ആമിനാനോട് ഞാൻ പറയുന്നത്, കാരണം നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് കയറി പെട്ടെന്ന് ഇറങ്ങാനുള്ള ഒരു ഇത് ആർക്കും അതൊരു വലിയ സംഭവമാണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ ശുണ്ടി എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. മോളെ ഏതാ
ഭയങ്കര സെറ്റപ്പ്.
ആ, നമ്മളെ മാർക്കറ്റ് സേവ് അങ്ങനെ നമുക്ക് വന്നടാ മാർക്കറ്റ് സേവ്.
sohar ഫസ്റ്റത്തെ മാർക്കറ്റ് സേവ് അത്രേ ഉള്ളൂ.
അല്ല പിന്നെ
ഇതെന്തുവാടാ എത്ര കാറാടാ ഇതില്?
നമ്മൾ മസ്കറ്റ് സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന സ്ഥലം മാർക്കറ്റ് സേവ്.
സത്യം.
അങ്ങനെ
കാറ്
ഇതെത്രയാ വണ്ടി, ഇതെത്രയാ ലോറി, എല്ലാത്തിനും നമുക്ക് പിടിച്ചിട്ടടാ.
അത്രയും ബില്ലടിക്കാനല്ല അത്രയും നേരം ഞാൻ ക്യൂ നിൽക്കേണ്ടി വരും. ഒരു അവയർനെസ് ആണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. ഉള്ള വ്യക്തതയോടുകൂടി നിങ്ങൾക്കെടുത്താൽ ക്ഷമ എന്താക്കും,
ആട്ട് സോപ്പിന്റെ എന്തോ ആണ്.
ആട്ടും സൂപ്പാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് നിങ്ങളെ സൂപ്പ് ഉണ്ടാക്കും കേട്ടാ.
ഓ എന്റെ സെറ്റപ്പ്
ഫുള്ള് ടീഷർട്ട് ഓ മാഷാ സെറ്റ്.
അമ്മ സോഹാറിന്റെ മാർക്കറ്റ് സേവ് എങ്ങനെയുണ്ട്?
മോളെ ഞാൻ എടുക്കുന്നത് മൊത്തം ഒന്നിക്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്.
ഉമ്മ എന്തെങ്കിലും ട്രൈ ചെയ്യുമ്മാ. ആ ഇത് വൈറ്റാ.
അതുകൊണ്ട് തന്നെയല്ലേ പറഞ്ഞേ. എന്ത്
അപ്പൊ ഇപ്പൊ ഇട്ടോ പച്ചയോ? ആ ഇത് വൈറ്റ് ഉണ്ടല്ലോ.
വൈറ്റ് ഉണ്ടല്ലോ. നിങ്ങൾക്കും അതേ അവസ്ഥ തന്നെ. ആമിന
എനക്ക് ബ്ലാക്ക് വേണോ ഇനി വൈറ്റ് വേണോ?
ഇല്ല ഇല്ല, അന്റെ ബ്ലാക്ക് ഒന്നല്ല, അന്റെ ബ്ലാക്ക് ഒന്നല്ല.
എൻ്റെ ഉള്ള എല്ലാം എനിക്കത് കിട്ടണം.
ടീഷർട്ട് നോക്കുന്ന
അന്റെ നോക്ക്, അന്റെ നോക്ക്, അന്റെ നോക്ക്, അന്റെ നോക്ക്, അന്റെ കോസ്റ്റ്യൂം നോക്ക്.
ടീഷർട്ട്
ടീഷർട്ട് നോക്കാം. ഞാൻ ടീഷർട്ട് തന്നെയല്ലേ ഇട്ടത്. ആ പിടിച്ച് പിടിച്ച് പിടിച്ച്.
വേണ്ട, അയ്യോ തരൂല. എന്നാ
ഇതിന്റെ കൈ തിരിഞ്ഞു പോയുമ്മാ.
ബാ നമ്മൾ ഇത് നോക്കാനാ വന്നേ.
നമ്മൾ ജസ്റ്റ് നോക്കി.
ഉമ്മ ഇതിന്റെ കൈ തിരിഞ്ഞു പോയുമ്മാ.
ഇതൊന്ന് പേനുണ്ടോ നോക്കിയതാ.
എന്ത് അല്ല, നെറ്റി എഴുതി നോക്കിയത്.
മുടി നിങ്ങളെ പോലെ എടുക്കാൻ വേണ്ടിട്ടല്ലേ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെങ്കിൽ
എനക്ക് ഇതിന്റെ എയർബൻഡ് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതിൻ്റെ ഫ്രോക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല എനിക്ക് ഇതിന്റെ എയർബൻഡ്
ആ ഇതിൻ്റെ ഫ്രോക്ക് അടിപൊളി തന്നെ. ആ സൈക്കിള് കേട്ടിട്ട് നോക്കിയേ കൈക്ക്,
അതിൽ ഞാൻ ഇത് പിടിച്ചേ.
സൈക്കിൾ, ആ സൈക്കിൾ
ആ സൈക്കിള് നോക്കിയാലോ കൈക്ക് മറ്റേ ഇതായി.
കാണാൻ രസമുള്ള വണ്ടികൾ.
ആമിനല്ലേ ഇപ്പം മൊത്തം എടുത്ത് പോവും. നല്ല രസമുണ്ടല്ലേ? എത്ര പൈസ ചക്കക്ക്? 1
ഈ ചക്ക തന്നെയാ
290 പൈസ. ഒരു റിയാലും 290 പൈസ. അപ്പം നാട്ടിൽ എത്ര പൈസയായി? 300 അല്ല 280.
സംതിങ്.
80 വരുമല്ലോ എന്നല്ലേ.
ചക്കക്ക് 250.
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. നോക്കിയേ, കുഞ്ഞൻ പൈനാപ്പിൾ.
Mini cabbage, mini cabbage.
Mini cabbage നോക്കിയേ.
ആ കാബേജ് ഞാൻ കാണലുണ്ട്.
എടുത്താലമ്മ ഉണ്ടാക്കാന്.
അതല്ല അവിടെ ഉണ്ടാവും.
നല്ല ഫ്രഷ്, മാർക്കറ്റിൽ നല്ല ഫ്രഷ് കിട്ടും.
പക്ഷേ ഇത് നല്ല രസമുണ്ടല്ലേ, നല്ല കൂട്ട്. നമ്മളങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അന്നാണ് taxi പിടിക്കാൻ പോയത്. ആ taxi യിൽ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ മാഷാ അല്ലാ പറയാന്ന് വെച്ചാൽ നല്ലൊരു ഷോപ്പ് തന്നെ, നല്ലൊരു വിശാലമായിട്ട് നല്ല എനിക്ക് ഇവിടുത്തെ ഡ്രസ്സ് ഭയങ്കര രസമാണ്. പക്ഷേ നല്ല കളക്ഷൻസ് ഉണ്ടാവും ഇവിടെ. അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ taxi കയറി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ഓൾ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.